സുഹൃത്തുക്കളെ, ഞാൻ Malayala Janatha News ഇന്റെ റിപ്പോർട്ടറാണ് അബ്ദുറഹ്മാൻ. നമുക്കറിയാം, വേദനയോടുകൂടിയാണ് നമ്മുടെ കേരളത്തിൽ വയനാട്ടിലെ സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകളുണ്ട്. എന്നാൽ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ഭക്ഷണങ്ങൾ, വെള്ളങ്ങൾ അവിടെ ലഭിക്കുന്നില്ല. മാത്രമല്ല, അവിടെ സഹായത്തിന് എത്തി നിൽക്കുന്ന, സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നവർക്കുള്ള ഭക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ അവിടെ മുറിവ് പറ്റിയവർക്കുള്ള ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ, ഇംഗ്ലീഷ് മെഡിസിൻ, അങ്ങനെ പല സാധനങ്ങളും ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് അവിടെ എത്തിക്കാനുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ആവശ്യ സാധനങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരള മീഡിയ പേഴ്സൺ യൂണിയൻ അഥവാ ഞാനടക്കമുള്ള Malayala Janatha News ഇന്റെയൊക്കെ സംഘടന നിൽക്കുന്ന സംഘടിതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് KMPU Kerala media person union. ഈ കേരള മീഡിയ പേഴ്സൺ യൂണിയനും തിരുവനന്തപുരത്ത് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രേക്ഷകർ, Malayala Janatha News ഇൻ്റെ പ്രേക്ഷകർ, അധികം സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർ, നമ്മുടെ വയനാടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ അവിടെ പ്രവർത്തിക്കുന്നവർക്കും അഥവാ സഹായത്തിനായി പ്രവർത്തിക്കുന്നവർക്കും അവിടെ ആവശ്യമായ നേരിട്ട ദുരിതം അനുഭവിച്ച ആളുകൾക്കും വേണ്ടിയുള്ള സഹായഹസ്തങ്ങൾ നമ്മളൊന്ന് കളക്ട് ചെയ്യുകയാണ്. അഥവാ വെള്ളങ്ങൾ, അതോടെ വസ്ത്രങ്ങൾ, സ്വെറ്ററുകൾ, കമ്പിളികൾ, ബെഡ്ഷീറ്റുകൾ, സാനിറ്ററി നാപ്കിൻ, മരുന്നുകൾ, അങ്ങനെ എന്തൊക്കെ ആവശ്യമുണ്ട് ആ സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ ശേഖരിക്കുകയാണ്. പത്രപ്രവർത്തക യൂണിയൻ ആസ്ഥാനമായ പുളിമൂടുള്ള കേസരി ബിൽഡിങ്ങിലാണ് ഇത് എത്തിക്കേണ്ടത്. അവിടെയാണ് ഞങ്ങൾ ഇതിനുള്ള സന്നിധികൾ ഒരുക്കിയിട്ടുള്ളത്. അവിടുത്തെ നമ്പർ ഞാനൊന്ന് പറയാം: 9946103406. ഒന്നുകൂടി.